Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു നൈറ്റ് വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നിങ്ങൾ എന്താണ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ, ഈ സെയിം നമ്പറിൽ തന്നെ. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും. നമ്മുടെ കഴിഞ്ഞ മാസത്തെ ഗിവ് അവയുടെ വിന്നേഴ്സിനെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇതിനിടയിൽ നമുക്ക് ഗിവ് അവേ വിന്നറെ കൂടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. ഗ്രേപ്പ് കളറിലാണ് വന്നിട്ടുള്ളത്. ദാ ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ് ഇതിൻ്റെ. അപ്പോൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിനും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ടോപ്പും വരുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ബോട്ടവും വരുന്നുണ്ട് കേട്ടോ. ബോട്ടവും ടോപ്പും കൂടെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 260 രൂപയാണ് കേട്ടോ. രണ്ടും കൂടെയാണ് വരുന്നത്. 260 രൂപയാണ് വരുന്നത്. ഫ്രീ സൈസാണ് വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ 260 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ടോപ്പും ബോട്ടോടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസാണ് വരുന്നത്. ദാ പലാസോ ആണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ല ലൂസായിട്ടുള്ളൊരു പലാസോ ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലിങ്ങനെ ഒരു ക്രഷ് മെറ്റീരിയലാണ്, ക്രഷ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഈ ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ സ്ട്രക്ചബിളും ആണ് കേട്ടോ. ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ആണ് വരുന്നത്.
ദാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്, മെറൂൺ കളറാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പും ബോട്ടവും കൂടി ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നിങ്ങൾക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 260 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ക്രീം ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പം ഇത്രയും കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഒരു 5 ഷെയ്ഡാണ് കേട്ടോ, 5 കളേഴ്സിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആവുന്നത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നല്ല നല്ല ഓണത്തിന് നല്ല നല്ല കളക്ഷൻസ് ഓരോന്നായിട്ട് നമുക്ക് നമ്മുടെ വീഡിയോസിൽ വരും വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതിൽ വിന്നറെ കൂടെ നമുക്കൊന്ന് സെലക്ട് ചെയ്യാവേ. ഗിവ് അവേയിലെ വിന്നറെ കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ 2 വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യുന്നത്. രമ്യ പാലക്കാട്, രമ്യ പാലക്കാടാണ് ഫസ്റ്റ് വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ രമ്യ പാലക്കാട് നമ്മുടെ ഈ കോണ്ടാക്ട് നമ്പറിൽ ഒന്ന് ഒരു മെസ്സേജ് ചെയ്തേക്കണം കേട്ടോ, ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. നെക്സ്റ്റ് നമ്മൾ ഒരു വിന്നറെ കൂടെ സെലക്ട് ചെയ്യുന്നുണ്ട്, സുധാ കൊല്ലം. സുധാ കൊല്ലം. അപ്പം 2 വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വിന്നർ രമ്യ പാലക്കാടും സെക്കൻഡ് സുധാ കൊല്ലം. ഇങ്ങനെ 2 വിന്നേഴ്സിനെയാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനിയും നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഗീവ് അവേയിലൊക്കെ പങ്കെടുക്കുക. ഇപ്പൊ കിട്ടാത്തവർക്ക് നെക്സ്റ്റ് ഇനി വരും വീഡിയോസിൽ എന്താണ് ഗിവ് അവേയിൽ വിന്നർ ആവാൻ സാധിക്കട്ടെ, സാധിക്കും. അപ്പോൾ എന്താ പറയാ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉള്ള പ്രോഡക്റ്റ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, റേറ്റ് മറക്കണ്ട, വെറും 260 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.